ചിക്കൻ ഉണ്ടോ? അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അതും കുരുമുളക് ഇട്ടിട്ടുള്ളത്. രണ്ടെണ്ണമൊക്കെ അടിക്കുന്ന ആൾക്കാർക്ക് ടച്ചിങ്സിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, ചിക്കൻ എടുത്തിട്ട് അതും നല്ല പോലെ കഴുകിയെടുക്കുക. അതും എല്ലുള്ള ചിക്കൻ എടുക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കഴുകി മാറ്റി വെച്ച ശേഷം ഒരു ചീനച്ചട്ടിയിൽ മുഴുവനായിട്ടുള്ള മല്ലി, പെരുംജീരകം, കുരുമുളക്, വേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. ഇനി അതൊന്ന് ചൂടാറിയ ശേഷം, ചൂടാറി വല്ലാതെ ചൂടാറണ്ട, ഒന്ന് ചൂടാറി കഴിഞ്ഞ ശേഷം നമ്മൾ കല്ലിലിട്ടാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. മിക്സിയിൽ ജാറിലിട്ട് ചെയ്യണം ഇത്രയും കൂടി നല്ലത് നമ്മൾ കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നതാണ്. ചൂടായതുകൊണ്ട് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി അതങ്ങ് മാറ്റി വെച്ചേരേട്ടാ. ഇനി ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ ഓയിൽ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ച ശേഷം അതിലേക്ക് വേപ്പിലയും കൂടി ഇടുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചതാണ് ഇടുന്നത്. അതും നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി അതൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ചിക്കനാണ് ഇടേണ്ടത്. അപ്പോൾ ചിക്കനിൽ ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത്തിരി വെള്ളമൊക്കെ തെളിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്തിരി സ്പീഡിലാണ് ഇട്ട് അടച്ചു വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് വെള്ളം തെളിഞ്ഞ്. ഇനി ഇതിലേക്ക് ഇത്തിരി മുളക് പൊടി, അതും കാശ്മീരി മുളക് പൊടിയാണ് ഇടേണ്ടത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് അടച്ചു വെച്ച് വേവിക്കുകയാണ് വേണ്ടത് കേട്ടോ. അതായത് ആ മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടച്ചു വെച്ച് തന്നെ വേവിക്കണം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയതാണ് കേട്ടോ. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ആ മുളകും എല്ലാം കൂടിയിട്ട് ഇതിൽ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യണത് കുറച്ച് പൊടിയാണ്. അപ്പോൾ വറ്റൽമുളക് പൊടിച്ചത് അത് രണ്ട് സ്പൂൺ ഇടണം. പിന്നെ ഗരം മസാല ഒരു അര സ്പൂൺ ഇടണം. പിന്നെ ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലായിരുന്നോ മല്ലിയുടെ ഒരു പൊടി, മല്ലിയും പെരുംജീരകമൊക്കെ ആ പൊടിച്ചതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഞാൻ നാല് സവാള എടുത്തേക്കണേ കേട്ടോ. അത് ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിയ ശേഷം അപ്പോൾ അതൊന്ന് എല്ലാം കൂടി ഒന്ന് വിട്ട് കിട്ടുമല്ലോ. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് ചെയ്യേണ്ട ഒരു കാര്യമേ ഇല്ല. നല്ല സ്പൈസി ആയിട്ട് ഡ്രൈ ആയിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇത് അടച്ച് വെച്ചിട്ട് ഇതിനും ഒരു പതിനഞ്ച് മിനിറ്റ് ടൈം കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും വെള്ളമൊക്കെ അങ്ങ് തെളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. കാരണം സവാളയുടെയും കൂടി ആയപ്പോൾ ഇത്തിരി കൂടി വെള്ളം തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി തുറന്ന് വെച്ചിട്ട് നല്ല പോലെ ഇളക്കി ഇതൊരു ഡ്രൈ പോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഏകദേശം നല്ല പോലെ തന്നെ വാടി കിട്ടിയിട്ടുണ്ടാവും നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തന്നെ. പിന്നെ ഹൈ ഫ്ലെയിമിലിടാണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി വേണമെങ്കിൽ തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഇളക്കി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് ആവണമെങ്കിൽ അതിനുള്ള ടൈമുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസിയാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഡ്രിങ്ക്സ് കഴിക്കുന്ന ആൾക്കാർക്കുള്ള ടച്ചിങ്സ് മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെ അതേപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.